അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പിയിൽ പേയ്മെന്റ് സീറ്റ്, കോടികളുടെ വിലപേശൽ നടക്കുന്നതായും ആരോപണം. പാർട്ടി വിരുദ്ധ പ്രവർത്തനവും സാമ്പത്തിക ക്രമക്കേടും നടത്തിയെന്നാരോപിച്ച് പുറത്താക്കപ്പെട്ട സിപിഐ മുൻ ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പാലക്കാട് പാർട്ടിക്കുള്ളിൽ വിഭാഗീയത സൃഷ്ടിക്കുന്നത് ജില്ലാ സെക്രട്ടറി സുരേഷ് രാജാണെന്നും നേതാക്കൾ ആരോപിച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പിയിൽ പേയ്മെന്റ് സീറ്റാണെന്ന ആരോപണമാണ് ഉയരുന്നത്. ഇതിനായി കോടികളുടെ വിലപേശൽ നടക്കുന്നതായി സിപിഐയിൽ നിന്ന് പുറത്താക്കപ്പെട്ട നേതാക്കൾ ആരോപിച്ചു. പട്ടാമ്പി നിയമസഭാ സീറ്റിനു വേണ്ടി 3 കോടി രൂപയുടെ ഇടപെടൽ നടക്കുന്നതായി നേതാക്കൾ പറഞ്ഞു.
പട്ടാമ്പി അടുത്ത സീറ്റ് പേയ്മെന്റ് സീറ്റാണ്, അത്രേ ഇപ്പോൾ പറയണുള്ളൂ. ഇപ്പൊ ഏകദേശം 3 കോടിക്ക് കച്ചവടമാക്കിയെന്നാ കിട്ടിയത്. 6 കോടി ആവശ്യപ്പെട്ട് 3 കോടിക്ക് കച്ചവടമാക്കിയെന്നാണ് കേട്ട വിവരം. ഇനി അത് കൂടി പറയിപ്പിക്കണോ? പിന്നെ അഴിമതിയുടെ കാര്യം പറയാനേ ഇല്ല. അഴിമതി കാര്യത്തിൽ കെ.പി. സുരേഷ് ഒന്നാം പ്രതിയാണ് ഈ ജില്ലയിൽ. നിങ്ങൾക്കറിയാം, പത്രത്തിൽ വന്നാണ് സിവിൽ സപ്ലൈസുമായി ബന്ധപ്പെട്ട അഴിമതി, നെല്ല് സംഭരണത്തിലുള്ള ബന്ധപ്പെട്ട അഴിമതി.
വിഭാഗീയത ഉണ്ടാക്കി പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ് അഴിമതി നടത്തുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. സിപിഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ മുൻപ് തരം താഴ്ത്തൽ നടപടി നേരിട്ട സിപിഐ നേതാക്കളായ സിപിഐ പട്ടാമ്പി മണ്ഡലത്തിലെ വാടാനംകുറിശി ബ്രാഞ്ച് കമ്മിറ്റി അംഗമായ കോടിയിൽ രാമകൃഷ്ണൻ, സിപിഐ ചെമ്പ്ര ബ്രാഞ്ച് കമ്മിറ്റി അംഗം പി.കെ. സുഭാഷ്, മണ്ണാർക്കാട് മുൻ മണ്ഡലം സെക്രട്ടറി പാലോട് മണികണ്ഠൻ എന്നിവരെയാണ് പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. നിലവിൽ പാലക്കാട് ജില്ലയിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പക്ഷവും ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ് പക്ഷവുമായി വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. പട്ടാമ്പിയിൽ നടന്ന കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ ഈ വിഭാഗീയത പ്രകടമായിരുന്നു. NCV news, Thrithala.